നമ്മുടെ പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫോറോന പള്ളിയുടെ ഇന്ന് ധ്യാനവും പ്രത്യേക പ്രാർത്ഥനയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാർത്ഥനയുണ്ട് ഈ കുറേ ദിവസമായിട്ട് പള്ളി മുറ്റത്ത് ഒരു വീടായിട്ട് തൊട്ടേന്ന് ഒരു അഞ്ചെട്ട് പിള്ളേർ കാറിനും മോട്ടോർ സൈക്കിളും വന്ന് വണ്ടി അർപ്പിക്കുക വണ്ടി കച്ചവടം ഇതെല്ലാം ഇവിടെ ആക്കി പഴയ മുറ്റത്താണ് അതാണ് സഹിക്കാത്തത് ഏതായാലും ഇന്ന് അത് അല്പം കൂടി ഏഴ് കാറും മൂന്ന് മോട്ടോർ സൈക്കിളും ഉണ്ടായിരുന്നവണ് നമ്പറൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഇമാര് വള്ളിമുറ്റത്ത് ഈ വണ്ടി അരപ്പിച്ച് വിളകളുണ്ടായിരുന്നപ്പം മടുത്തിട്ട് പ്രാർത്ഥനകളൊക്കെ ആയതുകൊണ്ട് വിചാരിച്ചൻ വിചാരിച്ചാർ കൊച്ചനെ ഇറങ്ങിച്ചെന്ന് കൊച്ചച്ഛൻ ഇറങ്ങിച്ചെന്ന് ഇത് ശരിയല്ല നിങ്ങൾ ഇവിടുന്ന് പോകണമെന്നോ അത് ഇഷ്ടപ്പെട്ടില്ല അവർ അമ്മ അച്ഛനെ ഇടിച്ചില്ലാന്ന് നോക്കി അച്ഛൻ ചാടി മാറിയെങ്കിലും അച്ഛൻ വീണു എങ്കിലും അച്ഛൻ്റെ അടുത്തൂടെ വണ്ടി കടന്നു വരിക വിവാഹം കൊണ്ട് അച്ഛൻ്റെ ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ വണ്ടിയിടിച്ചു വളരെ ഭീകരമായ നിലയിലാകുമായിരുന്നു അച്ഛന് തലയ്ക്കിയ മരവിപ്പൊക്കെ ഉണ്ട് അച്ഛനിപ്പോൾ മാർസലോ ആശുപത്രിയിലാണ് ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു എന്ന് പറഞ്ഞാലും പോരെ ഇതിങ്ങനെ പോയാൽ പറഞ്ഞ അവനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടിന്യൂ ചെയ്യണം ഇല്ലേ മോശമായി ഇതിങ്ങനെ പോകാൻ കഴിയില്ല ഈ പൂഞ്ഞാർ പള്ളി എന്ന് പറഞ്ഞാൽ അത് ഈ പൊറോനാപ്പള്ളി എന്ന് പറഞ്ഞാൽ പൊറോനാപ്പള്ളി അതല്ല ചെറിയ ഇടവയല്ല അല്ല പൊറോനാപ്പള്ളിയാണ് ഏറ്റവും പ്രമുഖമായ മാതാവിൻ്റെ പേരുള്ള പൂഞ്ഞാരിലെ പൂഞ്ഞാർ നിയമള്ളത്തിൽ ഏറ്റവും പ്രമുഖ ദേവാലയമാണിത് ആ ദേവാലയത്തിന് മുറ്റത്ത് പോലും വൈദികൾ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്താകും എന്നുള്ള വലിയ പ്രശ്നമാണ് ഇവിടുത്തെ ആളുകളെ വികാരപരമായി പറയുന്നുണ്ടെങ്കിലും നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതല്ലാതെ വൈകാരികമായി പ്രശ്നം വലിപ്പിക്കാൻ ആർക്കും കഴിയും വലുതാക്കാനും കഴിയും ഇത് വലുതായിട്ട് കാര്യമില്ല ഇത് ചെറുതാക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ ഇവർ നിയമ നല്ല നടപടി ഉണ്ടാവും അതിനുള്ള നടപടിയിലേക്ക് പോകാനുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർക്കിളും ഒക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ ബാക്കി നോക്കാം அதான்னுமையா